ലച്ചു, നീ പാറുവിനെ ഊണ് കഴിക്കാൻ വിളിച്ചില്ലേ?
ഞാൻ വിളിച്ചതാ, അവള് വരണ്ടേ?
ഇന്നെന്തായിരുന്നു അവൾക്ക് പ്രശ്നം? ഇതായിരിക്കണു രണ്ടെണ്ണം. അവളുടെ നബാട്ടി ഇതാ മണിക്കുട്ടനും ചക്കിമോളും ഫുള്ളും കഴിച്ചു. ഒരെണ്ണം പോലും പാറുവിന് കൊടുത്തില്ല.
ഞാനല്ല കഴിച്ചത്, ഈ ചക്കിമോളാണ് ഫുള്ള് കഴിച്ചത്. ഞാൻ ആകെ രണ്ടെണ്ണേ കഴിച്ചിട്ടുള്ളൂ. എടാ ദുഷ്ടാ, എനിക്ക് ഞാൻ ചോദിച്ചിട്ട് ഒരെണ്ണം തന്നത്, പിന്നെ കുറെ വട്ടം ചോദിച്ചപ്പോൾ ഒരെണ്ണം കൂടി തന്നത്, അങ്ങനെ രണ്ടെണ്ണം എനിക്ക് തന്നുള്ളൂ. അതിലുള്ള മൊത്തം ഈ മണിക്കുട്ടനെ തിന്നത്. ഇതെന്തിനാണ് എന്നെ വെറുതെ കുറ്റം വെക്കണത്?
മതി മതി, അപ്പൊ നിങ്ങൾ രണ്ടാളാണ് പ്രശ്നക്കാര്. അപ്പൊ നിങ്ങൾ പോയിട്ട് വിളിച്ചിട്ട് വായ പാറുവിനെ ഊണ് കഴിക്കാൻ.
പിന്നെ ഞാനൊന്നും വിളിക്കില്ല പാറ ചേച്ചിനെ, വേണമെങ്കിൽ വന്നോട്ടെ. എന്നെ എത്ര അടി അടിച്ചത്, കടിക്കും ചെയ്ത്, എനിക്ക് വയ്യ.
ചക്കിമോളെ, എന്നാ നീ പോയിട്ട് വിളിക്ക്, പാറു ചേച്ചിനെ വിളിച്ചിട്ട് വായ, ഊണ് കഴിക്കാൻ വരാൻ പറ.
ഞാനോ? ഞാൻ വിളിച്ച പാറ ചേച്ചി വരുമോ?
പോയി വിളിച്ചു നോക്ക്, അപ്പൊ വരും.
പാറ ചേച്ചി, പാറ ചേച്ചി, പാറ ചേച്ചിനെ എല്ലാവരും ഊണ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. വാ, എല്ലാവരും ഊണ് കഴിക്കാൻ ഇരിക്കുക. വായ പാറ ചേച്ചി.
വിടെന്നെ, നീയല്ലേ അമ്മയ്ക്ക് വടി കൊടുത്തത്? എന്നോട് മിണ്ടണ്ട, പൊക്കോടുന്ന്.
പാറ ചേച്ചി, ആന്റി എന്നെ ചീത്ത പറയിച്ചിട്ടല്ലേ ഞാൻ വടി എടുത്തോണ്ട്. ആന്റി അടിക്കുന്ന എനിക്ക് അറിയില്ലായിരുന്നു, സോറി.
മിണ്ടരുത് നീ, പൊക്കോ മുന്നിന്ന്.
ചേച്ചി അപ്പൊ ചോറ് തിന്നാൻ വരുന്നില്ലേ?
ഞാൻ വരുന്നില്ല, നിങ്ങളൊക്കെ കഴിച്ചോ. എല്ലതും എന്റെ കഴിക്കലല്ലേ പണി, ഇതും കഴിച്ചോ നിങ്ങൾ തന്നെ.
ആ ചേച്ചി.
എന്റെ മുന്നിൽ പോവാനേ പറഞ്ഞേട്ടാ. അവളൊരു ചോറുണ്ണാൻ വന്ന് വിളിക്കുന്നു. നീ നമ്പാട്ടി മൊത്തം തിന്ന് തീർത്തിട്ട് അവർ വരാൻ നിൽക്കുക.
വിളിച്ചിട്ട് വന്നില്ല.
എന്തായി, പാറു വന്നില്ലേ?
പാറ ചേച്ചിക്ക് ഇനി ഒന്നും വേണ്ട പറഞ്ഞു, ചോറൊന്നും വേണ്ട, ചോറൊക്കെ ഞങ്ങളോട് തിന്നോളാൻ പറഞ്ഞു.
എന്ത്, അവളുടെ ചോറൊക്കെ നിങ്ങളോട് തിന്നോളാനോ?
ആ, എന്നോടും മണിക്കുട്ടനോടും ചോറ് മൊത്തം തിന്നോന്ന് പറഞ്ഞു. പാറ ചേച്ചിയുടെ ചോറ് മൊത്തം തിന്നോന്ന് പറഞ്ഞു. എത്ര നേരമായി അമ്മ ചോറ് തിന്നാൻ കാത്തിരിക്കുന്നു. അമ്മ എപ്പോഴാണോ വരുന്നത്? അമ്മ ചൂടുവെള്ളം നിറക്കിട്ടുണ്ടായിരുന്നു, അതാ നേരം വൈകിയത്. വാ വാ, ഞാൻ വാരി തരാം, ഇങ്ങോട്ട് ഇരിക്കി. എന്നെ അനു, ഒന്ന് നീങ്ങിയിരുന്ന കുറച്ച്.
ഈ അമ്മ അത് ഇനി കഴിക്കാൻ സമ്മതിക്കില്ല.
ആന്റി, അപ്പൊ എനിക്ക് ചോറില്ലേ? അയ്യോ, ചോറ് കഴിഞ്ഞല്ലോ. ഇനിയിപ്പോ ചക്കിമോൾക്കുള്ള ചോറിന് എന്ത് ചെയ്യും? അച്ചോടാ, നിങ്ങൾ ആരെങ്കിലും ചക്കിമോൾക്ക് അതിന് ചോറ് കൊടുക്കുവോ?
ഞാനെന്തെങ്കിലും വേണം.
ഞാനെന്തെങ്കിലും ഇനിയിപ്പോ എന്താ ചെയ്യാ? ചക്കിമോൾക്ക് ചോറിന് എന്താ ഇനി ചെയ്യാ? എനിക്ക് ചോറ് തരാതെ ഇവിടെ ആരും ചോറ് തിന്നണ്ട. ആന്റി വെറുതെ പറഞ്ഞതാ, ആന്റി വാരി തരാം, ഇങ്ങോട്ട് വന്നിരിക്കും ഇവിടെ. വെറുതെ പറഞ്ഞതാണോ? ഞാൻ പേടിച്ചു, എനിക്കിനി ചോറില്ലേന്ന്. എന്നിട്ട് ഫുഡ് എങ്ങനെയുണ്ട്? കറികളൊക്കെ സൂപ്പർ അല്ലേ?
സൂപ്പർ അമ്മ, ഭയങ്കര ടേസ്റ്റാ.
അടിപൊളി,
ചക്കിമോളെ എങ്ങനെയുണ്ട് ചോറും സാമ്പാറൊക്കെ? സൂപ്പർ. അല്ല, എന്റെ പാറുക്കുട്ടി എന്തേ? പാറുമോളെവിടെ? ഊണയിക്കാൻ വന്നില്ലേ അവള്? പാറു ചേച്ചി തെറ്റിയിട്ട് അവിടെ സോഫയിൽ പോയിരിക്കാ. എന്തിന്? അമ്മ നേരത്തെ പാറു ചേച്ചിനെ അടിച്ചില്ലേ, അതുകൊണ്ട്. എപ്പ കഴിഞ്ഞ സംഭവം, അതിന് ഇപ്പോഴും അവിടെ തെറ്റിയിരിക്കുകയാണ് അവിടെ. എന്നിട്ട് നിങ്ങൾ ആരും പോയിട്ട് അവളെ ചോറിനെ വിളിച്ചില്ലേ? അനു, കവി, നിങ്ങൾ വിളിച്ചില്ലേ? ലച്ചു, നീ വിളിച്ചില്ലേ?
ഞാൻ വിളിച്ചതമ്മ, വന്നില്ല. ഞാൻ ചക്കിമോളെ കൊണ്ട് വിളിപ്പിച്ച അമ്മ, അപ്പോഴും അവള് വന്നില്ല.
ആണോ ചക്കിമോളെ? ആ, ഞാൻ പാറു ചേച്ചിനെ പോയിട്ട് വിളിച്ചതാ. വായോ ചോറ് തിന്നാനെന്ന് പറഞ്ഞപ്പോ പാറു ചേച്ചി പറഞ്ഞു, ഇയല്ലേ അമ്മയ്ക്ക് വടി കൊടുത്തത്, അതുകൊണ്ട് അല്ലേ അമ്മ എന്നെ തല്ലിയത്, ഞാൻ വരില്ല ചോറ് തിന്നാന്, നിന്റെ ചോറ് മൊത്തം നിങ്ങൾ തിന്നോളിന്ന് പാറു ചേച്ചി പറഞ്ഞു. പാറുമോളെ, പാറു, ഡീ, ചോറുണ്ണാൻ വാടി. പാറുമോളെ, ചോറുണ്ണാൻ വന്നോട്ടാ.
ഞാൻ വരില്ല. ഒക്കെ പറയുമ്പോ എന്നെ അടിക്കാനും കുത്താനും ഉള്ളതല്ലേ ഞാന്. എന്റെ മിഠായി മൊത്തം അവര് തിന്ന് തീർത്തിട്ട് അവർക്ക് എന്തെങ്കിലും അടി കൊടുത്തോ? മൊത്തം എന്നെ അടിച്ചത്.
പാറുമോളെ വന്നോട്ടാ, എന്റെ കയ്യിൽ നിന്ന് നല്ല അടി മേടിക്ക്. മര്യാദക്ക് നീ ചോറുണ്ണാൻ വന്നോ, വെറുതെ തെറ്റിയിരിക്കണ്ട.
എനിക്ക് ചോറൊന്നും വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ അങ്ങോട്ട് വന്ന നല്ല അടി കിട്ടും, മര്യാദക്ക് ഇങ്ങോട്ട് ചോറുണ്ണാൻ പോരെ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? എനിക്ക് ചോറും വേണ്ട, ഒന്നും വേണ്ട.
അത് ശരി, ഇവിടെ കിടക്കായിരുന്നോ? പാറുമോളെ, എനിക്ക് ഭക്ഷണം കഴിക്ക്, ചോറ് തിന്നെ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ നീ വേണ്ടെന്ന് പറയുമ്പോ വേണമെന്ന് പറയാൻ ചോറ് എടുത്തരാൻ ഇവിടെ ആളിരിക്കില്ല. ഏത് സമയം എനിക്ക് നിന്റെ പിന്നാലെ അങ്ങനെ നടക്കാനൊന്നും പറ്റില്ല. വന്ന് ചോറ് കഴിക്ക്.
അതിന് ഞാൻ അമ്മോട് എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞോ?
നീ ഇത് മര്യാദക്ക് കഴിച്ചോട്ടെ ചോറ്.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കണത്?
ആഹാ, അത് ചോറ് തിന്നാൻ വയ്യല്ലേ? അത് വേറെ വല്ലതും വായിൽ കുത്തി കയറ്റിട്ടാ വേഗം തിന്നല്ലോ. ഇതിനകത്ത് എന്ത് സാധനമായാലും അവൾക്ക് പറയണ്ട, അതിന് മുന്നേ അത് തിന്ന് തീർത്തോളും. നീ ഇത് കഴിക്കണ്ട.
എനിക്ക് വേണ്ടമ്മ, പൊക്കോ, എനിക്ക് കൊണ്ടേക്കോ. അത് അവർക്ക് കൊടുക്ക്, ആ ചക്കി മോൾക്കും മണിക്കുട്ടനും കൊടുക്ക്, ആ രണ്ട് തിന്ന് തീർത്തോട്ടെ.
അവർക്കെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇത് നിനക്കുള്ളതാ. ഇത് നീ കഴിക്ക്. എനിക്കുണ്ട്, എനിക്കടി, എനിക്ക് പറയാം, എനിക്കടി. ആകട്ടെ, വാരി തരാം, ആകട്ടെ.
എനിക്ക് വേണ്ടമ്മ, പിന്നെ എന്തിനാ എനിക്ക് തരണത്?
നിന്നോട് ഇത് കഴിക്കാനാ പറഞ്ഞത്. കഴിക്ക്, കഴിക്ക്, വായ തുറന്നിട്ട് കഴിക്കത്.
എനിക്ക് വേണ്ടമ്മ, എനിക്ക് വേണ്ടാത്തോണ്ടല്ലേ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, നീ ഇവിടെ പട്ടിണി കിടക്കാൻ പറ്റില്ലെന്ന്. ഇത് കഴിച്ചേ നീ പറ്റുള്ളൂ.
അമ്മ പ്ലീസ് അമ്മ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടാത്തോണ്ടാണ് അമ്മ പൊക്കോ.
അനു, പോയി വടി എടുത്തിട്ട് വാ.
അമ്മ വേണ്ട അമ്മ, അവൾക്ക് വേണ്ടെങ്കിൽ കൊടുക്കണ്ട, അവൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളും. അതമ്മ വേണ്ടെങ്കിൽ കൊടുക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളൂ അവളെ.
നിന്നോട് ഞാൻ പറഞ്ഞതനുസരിച്ച് ആദ്യം പോയിട്ട് വടി എടുത്തിട്ട് വാ. ഇന്ന് ഇവിടെ ഈ ചോറ് തിന്നോ തിന്നില്ലെന്ന് ഞാൻ കാണിച്ചു തരണ്ട്.
ഈ അമ്മോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതമ്മ വടി, പക്ഷെ അടിക്കണ്ടമ്മ.
നീ എന്റെ കാര്യം നോക്കടി, അടിക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോണ്ട്.
അമ്മ അടിക്കില്ല അമ്മ, ഞാൻ കഴിച്ചോണ്ട് അമ്മ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോണ്ട്. അമ്മ അടിക്കല്ലേ.
എന്നാ ഈ ചോറ് ഇപ്പൊ തന്നെ കഴിച്ചു തീർക്കണം. ബാക്കി വെക്കാനൊന്നും പാടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനും പാടില്ല. ഇപ്പൊ തന്നെ കഴിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ കഴിക്കണം.
കഴിച്ചോണ്ട് അമ്മ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. എനിക്ക് വേണ്ടമ്മ.
തിന്നടിയാണ്ട്, ഇത് തിന്നാണ്ട്. നിനക്ക് വായി തരുമ്പോ എന്താ നിനക്ക് വേണ്ടാത്ത? ഭക്ഷണം കിട്ടാതെ എത്ര മക്കൾ അവിടെ കിടന്ന് കരയുന്നത്.
അമ്മ വേണ്ടമ്മ, അമ്മ വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോണ്ടമ്മ, എനിക്ക് വേണ്ട.
നിനക്ക് തന്നിട്ട് നിനക്ക് വേണ്ട. വായിൽ ഞാൻ കുത്തിക്കേറ്റി പൊട്ടിച്ചിട്ട് മര്യാദക്ക് കഴിച്ചോളുണ്ട്. കരയടി, കരയല്ലേന്ന്. കരയാണ്ട് ഈ ചോറ് മൊത്തം കഴിക്ക് നീ.
ഞാൻ വാരി തിന്നുണ്ട് അമ്മ പൊക്കോ, ഞാൻ വാരി തിന്നുണ്ട്.
അമ്മ വടിയുണ്ട് തന്നെ. പാറു, നീ അത് വായി കഴിച്ചേ, വെറുതെ അമ്മടെ അടി മേടിക്കാൻ നിൽക്കണ്ട.
ഞാൻ കഴിച്ചോണ്ട്, ഞാൻ കഴിച്ചോണ്ട്. ദാ ചോറ്.
എന്നാ ചോറ് മുഴുവൻ അത് കഴിച്ചോണം. മുഴുവൻ കഴിച്ചിട്ട് അടുക്കളയിൽ കൊണ്ടേക്കാവൂ. ഒരു സാധനം കിട്ടിയില്ലാന്ന് വെച്ചിട്ട് നിന്റെ അനിയത്തിമാരും അനിയനല്ലേ അത് കഴിച്ചത്? കഴിച്ചോണ്ട് എന്താ വരാൻ പോണത് നിനക്ക് കിട്ടിയില്ല വെച്ചിട്ട്? ആ കഴിച്ചതിന് കിടന്ന് കരയ്യ. എന്നിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത്? നാളെ മേലെ അച്ഛൻ കൊടുന്ന എന്തേലും സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ, കരഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വടിയെടുത്തിട്ട് കിട്ടണ്ടേ? ചോറിലെടുത്ത് കിട്ടും, പറഞ്ഞേക്കാം. എല്ലാവരോടും പറയണേ, കേട്ടല്ലോ? പുറത്തുനിന്ന് സാധനം ആരും ഈ വീട്ടിലേക്ക് കൊണ്ടുവരണ്ട. കൊടുന്നു കഴിഞ്ഞാൽ അത് അടുപ്പിലിട്ട് കത്തിച്ചിരിക്കും. വീട്ടിലേക്ക് കൊണ്ടുവരണ്ട, പുറത്തിരുന്ന് കഴിക്കാലോ ആന്റിയെ. മിണ്ടാതിരിക്കടി. അവളൊരു അതിന്റെ ഇടയിൽ ഒരു കോമഡി പറച്ചില്.
മിണ്ടാതിരിക്ക് ചക്കി മോളെ.
ഞാൻ പറഞ്ഞത് കറക്റ്റ് തന്നെയല്ലേ? വീട്ടിലേക്ക് കൊണ്ടുവന്നാലല്ലേ ആന്റി അത് അടുപ്പിലിടുള്ളൂ. പുറത്തിരുന്ന് തിന്നാ കുഴപ്പമില്ലല്ലോ. ഇത് മുഴുവൻ കഴിച്ചിട്ട് നീ പുറത്തിറങ്ങാവൂട്ടാ.
എന്തിനാ പാറുമോളെ ഇങ്ങനെ കിടന്ന് കരയണത്? എന്തിനാ ഇങ്ങനെ വാശി പിടിക്കണത്? അനക്ക് ചോറ് തിന്ന് വേഗം കഴിച്ചൂടെ? വെറുതെ ഇവിടെ ഇരുന്ന് വാശി പിടിക്കാൻ നിൽക്കണോ? ഞങ്ങളുടെ കൂടെ അവിടെ ഇരുന്ന് കഴിക്കായിരുന്നില്ലേ? ഭാഗ്യം അനക്ക് അമ്മടെ അടി കിട്ടാഞ്ഞത്. ഞാൻ ചോറ് മൊത്തം കഴിച്ചോ? ചേച്ചി വാരി തരണോ?
വേണ്ട, ഞാൻ കഴിച്ചോണ്ട്.
എന്നാ കരയാണ്ട് കഴിച്ചോ?
കരയണ്ട പാറു ചേച്ചി, ചോറ് തിന്നോ? ഞങ്ങളൊക്കെ തിന്നു ചോറ്.
ചക്കിമോളെ, നിങ്ങളങ്ങോട്ട് പൊക്കോ, പാറു ചോറുണ്ടോട്ടെ.
ആ, ഞാൻ പോയിട്ട് TV കാണട്ടെ.
അങ്കിൾ വന്നാ ചേച്ചി ഇന്ന് ചേർത്താൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിൽ.
അച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, വന്നിട്ട് പോവാ.
ലാലലാ, എന്നെ സ്കൂളിൽ ചേർത്തല്ലോ, എന്നെ സ്കൂളിൽ ചേർത്തല്ലോ.
പാറു, നീ മുഴുവൻ ചോറുണ്ടോട്ടോ, ഞങ്ങളവിടെ ഉണ്ട്.
പാറു മൊത്തം കഴിച്ചോട്ടാ. ഞാൻ ഇവിടെ ഇരിക്കണോ? എന്നെ തണക്കി വേണ്ട. ശരി, നീ കഴിച്ചോ, ഞാൻ അവിടെ റൂമിലുണ്ടാവും ട്ടാ.
എന്ത് കളി നിങ്ങൾ കളിക്കാൻ പോകുന്നത്?
നമ്മൾ ഓർമ്മശക്തി ടെസ്റ്റ് ചെയ്യണ ഒരു കളിയില്ലേ? ഒരാൾ പറഞ്ഞത് തന്നെ മറ്റൊരാൾ പറഞ്ഞിട്ട് വേറൊരു സംഭവം പറയുക, ഒരു സാധനത്തിന്റെ പേര് പറഞ്ഞിട്ട്, അങ്ങനത്തെ കളി കളിക്കണത്.
ആ, എന്നാ ഞാനുണ്ട്. അല്ല, പാറു വന്നില്ലേ?
അവളെ ഇനി ഇന്നത്തേക്ക് ആരും പ്രതീക്ഷിക്കണ്ട, ഇന്ന് അവൾ ആരോടും കൂട്ടുകൂടില്ല.
എന്നാ ഞാൻ ആദ്യത്തെ വാക്ക് പറയാം. ബസ്.
കാറ്. എടാ അങ്ങനെയല്ലടാ, ആദ്യം ചേച്ചി പറഞ്ഞത് പറയണം, എന്നിട്ട് നീ പറഞ്ഞാ മതി. ഇങ്ങനെ പറയണം, ബസ്, പിന്നെ നീ എന്താ പറയണത്? കാറ്. അപ്പൊ ബസ് കാറ്. ആ ബസ് കാറ്. ഇനി ഞാനല്ലേ ബസ് കാറ് ഓട്ടോറിക്ഷ. ചക്കിമോൾക്ക് മനസ്സിലായോ? പറയാറിയോ?
അതിന് ചക്കിമോളെ കൂട്ടണ്ട ലച്ചു, അവൾക്കൊന്നും അറിയില്ല.
ആഹാ, അമ്മടി വിളിച്ചോ? അങ്ങനെ എന്നെ കൂടാതെ നിങ്ങൾ ആരും വിളിക്കണ്ട.
എങ്കി നീ പറ, നിന്റെ വാക്ക് പറ.
ജീപ്പ്. ആ, എനിക്ക് പറയാവേ കേട്ടാ.
ഇതന്നെ ഞാൻ നിന്നോട് പറയുന്നത്, ഞാൻ കളിക്കാൻ കൂടണ്ടാന്ന്. ഇങ്ങനെയല്ല പറയേണ്ടത്. ഇവിടുന്ന് പറഞ്ഞ ചേച്ചി പറഞ്ഞ പറയണം, മണിക്കുട്ടൻ പറഞ്ഞ പറയണം, ലച്ചു ചേച്ചി പറഞ്ഞ പറയണം. എന്നിട്ട് നീ ഒരു വാക്ക് പറയാ.
അത് ശരി, ഇങ്ങനെയായിരുന്നു, എനിക്ക് അറിയില്ലായിരുന്നു. ചേച്ചി പറഞ്ഞത് എന്താ പറഞ്ഞ? ചേച്ചി എന്താ പറഞ്ഞത്?
ഓ, ഇവിടെ ഇരുന്ന് കളിക്കാൻ കൂട്ടണ്ട, നമുക്ക് കളിക്കാം.
ദേ മാളി ചേച്ചി, എന്റെ കയ്യിൽ നിന്ന് നല്ല അടി മേടിക്കട്ടോ. ആ, നീ പറഞ്ഞു ജീപ്പല്ലേ? പാറു, നീ കളിക്കണ്ട. കളിക്കാണ്ട്.
ഇതെന്തെന്ന് നിങ്ങൾ ആരും ഉറങ്ങുന്നില്ലേ? എത്ര നേരമായി കളിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ.
അതന്നെ, ഒന്നും മിണ്ടാതെ വെക്കടി, ഞങ്ങളിപ്പോ തുടങ്ങിയിട്ടുള്ളൂ കളി. ഉറക്കം വരുന്നുണ്ട്, വേഗം വാ എല്ലാരും. നിനക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ നീ കിടന്നുറങ്ങിക്കൂടെ?
അതന്നെ, ചേച്ചിക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ ചേച്ചി പോയി കിടന്നോ, ഞങ്ങൾ കളിക്കട്ടെ കുറച്ച് നേരം.
ആ, ഇപ്പൊ നീ അവരെ കൂടെ കൂടി ചേർന്നോ? ഒന്ന് ചേലക്കാതെ പോയിക്ക നീ. നിനക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ നീ പോയി കിടന്നോ. ഈ സാധനങ്ങൾക്ക് ഉറക്കം വരുന്നില്ലേ? എന്തോ ഉണ്ടല്ലോ. പോട്ടി. ആ, നമുക്ക് കളിക്കാം.
ആഹാ, എല്ലാരും തുറന്നത് കളിക്കാതിരിക്കാണോ? വേഗം പോയി ടൈം ടേബിൾ ഒക്കെ എടുത്ത് നാളെ സ്കൂളിൽ. ഇന്നത്തെ പഠിപ്പ് തന്നെ എല്ലാവരും പോയി. പൊക്കെ പൊക്കെ, എനിക്ക് എനിക്ക് എനിക്കിവിടെ ഇരിക്കണം. പോയി കിടന്നുറങ്ങ്. നിനക്ക് ഹാളിൽ പായിട്ടിട്ടുണ്ട്, പോയി കിടന്നുറങ്ങ്.
എന്തൊരു കഷ്ടാമ്മേ, ഞങ്ങൾ ഇത്തിരി നേരം കളിക്കട്ടെ.
സ്കൂളിൽ നാളെ സ്കൂളിൽ പോണ്ടേ? പോയി ഇരുന്ന് കിടന്നുറങ്ങാൻ നോക്ക്. 8 മണിയായി എണീക്കില്ല ഇനി ഒരെണ്ണം. അങ്ങനെ തന്നെ കളിക്കണ്ട നിങ്ങൾ ആരും.
എന്താടി ഉറക്കം വരികയെന്ന് പറഞ്ഞിട്ട് കിടന്ന് ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കണത്? ഞാൻ ഉറങ്ങന്നേടി. എന്നാ വന്ന് കിടന്നൂടെ? ഈ പെണ്ണിനിത് ഉറക്കൂല്ല. അനു ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, എന്താ ഈ നേരത്ത്? എടി, അതെന്റെ കൂട്ടുകാരിയാണ്, അവളൊരു ഡൗട്ടിന് വിളിക്കണതാവും. ഞാൻ ഇപ്പൊ വരാം. ഈശ്വര, ആ പെണ്ണെങ്ങാനും എനിക്ക് കഴിഞ്ഞാ കാണും. ഇവെന്തിനാ ഈ നേരത്ത് വിളിക്കണത്? ഹലോ, നീ എന്തിനാ ഈ നേരത്ത് വിളിച്ചത്?
എനിക്ക് നിന്നെ ഇപ്പൊ കാണണം തോന്നി, അപ്പൊ ഞാൻ വിളിച്ചതാ.
ഈ നേരത്തോ?
നീ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി നോക്ക്, ഞാനിവിടെ നിൽക്കുന്നുണ്ട്.
അയ്യോ, അമ്മ ഒന്നും ഉറങ്ങിയിട്ടില്ല. ശബ്ദം കേട്ട അവരെങ്ങാനും വരും, നീ പോവാൻ നോക്ക്.
ഞാൻ പോവില്ല, നീ ഇങ്ങോട്ട് ഇറങ്ങി വായോ.
ദേ ഗൗതം, കളിക്കരുത് കേട്ടോ, പോവാൻ നോക്ക്.
അനു, ഇങ്ങോട്ട് ഇറങ്ങി വരാനാ പറഞ്ഞത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നിനക്ക് പോവാം, വേഗം വാ.
അമ്മ എങ്ങാനും എണീറ്റ് എന്റെ പണി കഴിഞ്ഞ്, നീ പോവാൻ നോക്ക്.
നീ വേഗം വാ, വേഗം പോവാ.
ഇതാ വരുന്നു. ആ കവിയൊന്നും ഉറങ്ങിയിട്ടില്ല. ശ്ശോ.
ചേട്ടാ, ഡോർ തുറക്കുന്ന സൗണ്ട് കേട്ടില്ലേ? ചേട്ടാ, ശരിക്കും കേട്ടതാ ഞാൻ. ഡോർ തുറന്നിട്ടുണ്ടാരോ.